ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ പോകുന്നത് ഉഹുദ് മല കാണാനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശത്രുക്കളിൽ നിന്ന് ഒളിക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാം ഉഹുദ് മല പിളർത്തി കൊടുത്തത് ഇവിടെയാണ്.
നടന്നിട്ടുണ്ട്. 81 യുദ്ധമാണ് ഇസ്ലാമിൽ റസൂലുള്ളാഹിന്റെ കാലത്ത്. അതിൽ 26 യുദ്ധത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി യുദ്ധം ചെയ്തിട്ടുള്ളത്. അത് റസൂലുള്ളാഹിക്ക് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റുന്ന യുദ്ധം ഉഹുദ് യുദ്ധമാണ്. ഈ ഉഹുദിലാണ് റസൂലുള്ളാഹിന്റെ മുൻപല്ല് പൊട്ടിയത്, കൈവിരല് മുറിഞ്ഞത്, നെറ്റിത്തടത്തിന് വെട്ടുകൊടുങ്ങിയത്, ചുമലിൽ അമ്പ് തറച്ചൊക്കെ. അങ്ങനെ ഇവിടുന്നാണ് രക്തം വാർന്ന അവസനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ത്വൽഹ റളിയല്ലാഹു അൻഹു ഈ ശത്രുക്കളുടെ നിന്ന് സംരക്ഷിച്ചിട്ട് കൊണ്ടുപോകേണ്ട ഈ മലഞ്ചെരുവുക്കാണ്. അപ്പോൾ കൊണ്ടുപോയ വഴിയാണ് ഇപ്പൊ നമ്മൾ കടക്കാൻ പോകുന്നത്. ഈ വഴിയിലൂടെയാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹിന്റെ പിന്നിൽ നിന്നും റസൂലുള്ളാഹിന്റെ നേരെ 70ഓളം അമ്പുകൾ ശത്രുക്കൾ അയച്ചിട്ടുണ്ട്. ഈ അമ്പുകൾ, ഈ 70ഓളം അമ്പുകളിൽ പിന്നെ മുഴുവൻ ഏറ്റെടുക്കുന്നത് റസൂലുള്ളാഹിനെ കൂടെ കൊണ്ടുപോണ സഹാബത്തുകളാണ്. ഇവരാണ് റസൂലുള്ളാഹിനെ പൊതിഞ്ഞിട്ട് ആ അമ്പുകൾ ഏറ്റെടുക്കുന്നത്. അതിൽ ഒരു അമ്പാണ് ഒരു സഹാബിയുടെ കണ്ണിന് കൊള്ളുന്നത്. ആ കണ്ണിന് കൊണ്ട ആ കണ്ണാണ് തൂങ്ങിക്കിടന്ന കണ്ണിനെ റസൂലുള്ളാഹിന്റെ ഉമിനീര് വരട്ടി കൊണ്ട് അവിടെ തന്നെ സെറ്റാകുന്നത്. ഓക്കെ, ഈ വയ്യ. എന്നാൽ ശത്രുക്കൾ അടുത്തന്നെത്തി റസൂലുള്ളാഹി ഒളിച്ചിരിക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം, അല്ല, തൽഹാ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുമലിലേറ്റണം, തോളിലേറ്റണം. ഈ ചുമലിലേറ്റിയപ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വൽഹാ റളിയല്ലാഹു അൻഹുവിന് സ്വർഗം വാഗ്ദാനം ചെയ്തത്. ഹസ്രത്തുൽ മുബാഷിരീൻ 10 പേരെ സ്വർഗം കൊണ്ട് പ്രഖ്യാപിച്ച് കേട്ടിട്ടില്ലേ? ആ 10 പേരിൽപ്പെട്ട ഒരാളാണ് ത്വൽഹാ റളിയല്ലാഹു അൻഹു. ആ ത്വൽഹാ റളിയല്ലാഹു സ്വർഗം കിട്ടുന്നത് ഇവിടെ വെച്ചാ. എന്നാൽ ശത്രുക്കൾ അടുത്തെത്തി റസൂലുള്ളാഹി ഒളിച്ചിരിക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഉഹുദ് മലയെ പിളർത്തി കൊടുക്കുന്നത്. ആ ഉഹുദ് മല പിളർന്ന് ഉഹുദ് മല വിറച്ചു എന്ന് പറയുന്ന മല ആണ് ഇപ്പോൾ നമ്മൾ നേരെ മുന്നിലുള്ളത്. അപ്പൊ ഉഹുദ് മലയുടെ പ്രധാനപ്പെട്ട ഭാഗത്ത് അപ്പൊ നമ്മൾ ഗ്രാൻഡില്ല സിമന്റ് ഇട്ട് അടച്ചു കണ്ടില്ലേ, അതാണ് ഉഹുദ് മല പിളർന്നതും വിറച്ചതും ഒക്കെ. അവിടുന്നാണ് റസൂലുള്ള ഇതിന്റെ മുകളിൽ രണ്ട് റസൂലും ഒരു റസൂലും രണ്ട് ഷഹീദും ഒരു സിദ്ദീഖുമാണ് ഇതിന്റെ മുകളിലുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ഇറങ്ങി കാണാം.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
കാണുന്നോ നിങ്ങൾ നോക്കിയിട്ട് കാണും.